ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. Shoranur bus സ്റ്റാൻഡിന് പുറകിലെ കംഫർട്ട് സ്റ്റേഷൻ തുറന്നുകൊടുക്കാത്തതിലും ദിവസങ്ങൾക്ക് മുൻപ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ച ബസ് സ്റ്റാൻഡിനകത്തെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കാത്തതിലും പ്രതിഷേധവുമായി ബിജെപി രംഗത്ത്. എസ് ടി പിയും കംഫർട്ട് സ്റ്റേഷനും സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമാണ് പ്രതിഷേധമറിയിച്ചത്. യാത്രാ ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി നഗരത്തിലെത്തുന്ന ജനങ്ങൾക്ക് പ്രാഥമിക കാര്യങ്ങൾക്കായി പരക്കം പായുന്ന സ്ഥിതിയാണ് കുറച്ചു മാസങ്ങളായി ഷൊർണൂരിൽ കണ്ടുവരുന്നതെന്ന് ബി ജെ പി നേതാക്കൾ കുറ്റപ്പെടുത്തി. ദിവസങ്ങൾക്ക് മുൻപ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ച സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോലും കഴിയാത്ത നഗരസഭാ ഭരണസമിതി വൻ പരാജയമാണെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
ഷൊർണൂർ നഗരസഭയിലെ ഷൊർണൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നിൽക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ പുരുഷന്മാർക്ക് ഉപയോഗിക്കാനുള്ളത് അത് അടച്ചിട്ടിട്ട് ഏതാണ്ട് രണ്ട് മാസത്തിന് മുകളിലായി. കഴിഞ്ഞ കൗൺസിലിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങൾ കൃത്യമായി നഗരസഭാ ചെയർമാനോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് അടച്ചിട്ടത്, തുറന്നു പ്രവർത്തിക്കാനുള്ള സംവിധാനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇവിടെ എസ് ടി പി അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്, അതിനുശേഷം ഇതിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് പറഞ്ഞത്. എസ് ടി പി ഉദ്ഘാടനം ചെയ്ത് ചെയ്തിട്ട് ദിവസങ്ങളായി ഇതുവരെ എസ് ടി പി ഓപ്പൺ ആയിട്ടില്ല. നഗരസഭയിലെ ശൗചാലയം ഓപ്പൺ ചെയ്തു കൊടുക്കാൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ഇത് വലിയ പരാജയം മാത്രമല്ല, ഇവിടെ സ്വച്ഛ ഭാരതിന്റെ, അതായത് ശുചിത്വ മിഷന്റെ ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ നഗരസഭ, ഇവിടുത്തെ ആളുകൾ ഇന്ന് ബസ് ബസ്സിലെ ജീവനക്കാരടക്കം ഇവിടുത്തെ സാധാരണക്കാരടക്കം ഇവിടെ മതിലിനോട് വർത്താനം പറഞ്ഞ് കാര്യം സാധിക്കുന്നത് ഇവിടുത്തെ നാട്ടുകാര് കണ്ണും പൊത്തി കാര്യം സാധിച്ചു പോകേണ്ട അവസ്ഥയിലേക്കാണ് ഷൊർണൂരിൽ നടക്കുന്നത്. ഇതിൽ കണ്ണും കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കില്ല. ശക്തമായ പ്രതിഷേധം. ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവാക്കി ഉണ്ടാക്കിയ എസ് ടി പി തുറന്നു കൊടുക്കാൻ, തുറന്നു പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് വൻ പരാജയമാണ് ഷൊർണൂർ നഗരസഭയുടെ. ഷൊർണൂർ നഗരസഭ ഭരണസമിതിയുടെ വലിയ പരാജയത്തിന്റെ വലിയ മകുടോ ഉദാഹരണമാണ് ഈ എസ് ടി പി എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അല്ല, ഇത് പിന്നെ തുറന്നു കൊടുക്കാത്തതിന്റെ കാരണം എന്തെങ്കിലും പറഞ്ഞില്ലേ?
ഇത് ഓപ്പൺ ചെയ്താൽ, അതായത് എസ് ടി പി ഓപ്പൺ ചെയ്താൽ ഇത് തുറന്നു കൊടുക്കാന്നാണ് അന്ന് പറഞ്ഞത്. ഇത് എസ് ടി പി ഓപ്പൺ ചെയ്തിട്ടല്ലല്ലോ പണ്ട് കാലങ്ങളിൽ ഇത് തുറന്നത്. ഇത് അതല്ലല്ലോ, എസ് ടി പിയുടെ പേര് പറഞ്ഞിട്ട് ഈ ശൗചാലയം അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൽ വലിയ രീതിയിലുള്ള അപാകതകളുണ്ട്. എസ് ടി പി തുറന്നതിൽ മാത്രമല്ല, എസ് ടി പി ഉണ്ടാക്കിയത് എല്ലാത്തിലും വലിയ അപാകതയുണ്ട്. ഒരു കോടി പത്ത് ലക്ഷം രൂപ ഇവിടെ കടലിൽ കായം കലക്കിയ രീതിയിലാണ് ഷൊർണൂർ നഗരസഭ പ്രവർത്തിച്ചിരിക്കുന്നത്.
നഗരത്തിലെ വളരെയേറെ പ്രാധാന്യമേറിയ മലിനജല പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ഉറപ്പു നൽകി ഒരു കോടി പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡിനകത്തെ എസ് ടി പി ഇക്കഴിഞ്ഞ മൂന്നാം തീയതിയാണ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് കെട്ടിടം നോക്കുകുത്തിയായെന്നും ചിലവഴിച്ച തുക ഭരണസമിതി കടലിൽ കായം കലക്കിക്കളഞ്ഞെന്നും ബി ജെ പി ആരോപിച്ചു. നഗരസഭയുടെ കംഫർട്ട് സ്റ്റേഷൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അടച്ചുപൂട്ടിയത് എസ് ടി പിയുടെ നിർമ്മാണത്തിന്റെ പേരിലാണ്. ഉദ്ഘാടനത്തിന് ശേഷം തുറന്ന് പ്രവർത്തിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചിരുന്നു. എന്നാൽ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന സമീപനമാണ് നഗരസഭ നടത്തുന്നതെന്നും ബി ജെ പി പറഞ്ഞു. Right vision news, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.